ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. ഇന്നലെ ഒന്നാം തീയതി അല്ലേ, ഇന്ന് വൃശ്ചികം ഒന്നാം തീയതി ആയിരുന്നില്ലേ. ഇന്നലെ രാവിലെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പം അതിന് മുന്നേ തന്നെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അകം അടിച്ചു വാരി തുടയ്ക്കലും മുറ്റടിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് വന്നപ്പം ഞാൻ തലേ ദിവസം മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇഡ്ഡലിക്കുള്ളത് കേട്ടോ. അപ്പം അത് ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. അപ്പോൾ ഇനി അതിക്ക് ഞാൻ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണേ. അതിന് വേണ്ട സാധനങ്ങൾ എടുക്കാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇത് ദോശ രാവിലെ അനുവിന് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. ഞാൻ മുറ്റം അടിച്ചു വാരലും ഒക്കെ ചെയ്യുമായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുക്കളയ്ക്ക് വരാമെന്ന് കരുതി. അപ്പം ഏട്ടനാണ് കേട്ടോ അവൾക്ക് ദോശ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അവൾക്ക് വിശക്കാന്നും പറഞ്ഞിട്ട് കൂടെ നീച്ചു. അപ്പം ഏട്ടനാണ് ദോശ ഉണ്ടാക്കി കൊടുത്തത്. അങ്ങനെ അവൾ ദോശയും പഞ്ചസാരയും കൂട്ടിയിട്ട് കഴിച്ച് ബാക്കി വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ അത് അതങ്ങോട്ട് മാറ്റി വെച്ചു. അത് ഇനിയിപ്പോൾ അവൾ കഴിക്കൊന്നുമില്ല. അപ്പം അത് അതിനി പറ്റില്ല കേട്ടോ. അപ്പം ഇതാ ദോശ, ഇഡ്ഡലി രണ്ടാമത്തെ ആദ്യത്തെ തട്ട് ഇതാ ഇഡ്ഡലി ആയിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ രണ്ടാമതും ഇഡ്ഡലി ഇഡ്ഡലി ചെമ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ, മാവൊക്കെ ആക്കിയിട്ട്. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ സാമ്പാറിനുള്ളതൊക്കെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ കുറേ ആയിട്ടോ ഞാൻ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം ഞാൻ ഇന്നലെ എന്തായാലും ഇഡ്ഡലിക്ക് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് കുമ്പളങ്ങയാണ് കേട്ടോ ഉണ്ടാകുന്നത്. കുമ്പളങ്ങയും പിന്നെ സവാള ഉണ്ടായിരുന്നു, പിന്നെ കിഴങ്ങും ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഉണ്ടാകുന്നത്. വേറെ സാമ്പാറിക്കുള്ള സാധനങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് പരിപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കഷ്ണങ്ങളെല്ലാം ഒന്ന് അരിഞ്ഞെടുത്ത് പിന്നെ അത് കുക്കറിലാക്കി വേവിക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പരിപ്പിരിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ പിന്നെ വെള്ളത്തിലിട്ട് വെക്കാനൊന്നും നിന്നില്ല, അത് ആ കഷ്ണങ്ങളുടെ കൂടെ തന്നെ വേവിക്കാൻ വെച്ചു. പിന്നെ സാമ്പാർ പൊടിയും തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞാനത് സാമ്പാർ പൊടി ഏട്ടനോട് കൊണ്ടുവരാൻ പറയാൻ ഞാൻ മറന്നു. കുഴപ്പമൊന്നുമില്ല, പരിപ്പുണ്ടെങ്കിലും പിന്നെ കായം പൊടി അതുണ്ടെങ്കിലും സാമ്പാറിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് കൊടുക്കണില്ലേ. അപ്പം അങ്ങനെ അതെല്ലാം ഇട്ടിട്ട് പിന്നെ പുളി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, പാകത്തിന് ഉപ്പും ഒക്കെ ചേർത്തിട്ട് തക്കാളി ഉണ്ട്, തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള തേങ്ങ ഒക്കെ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ പൊളിച്ച് പിന്നെ അതൊക്കെ ഒന്ന് ചിരവി എടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ഉലുവ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ തേങ്ങയിട്ട് അതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കഷ്ണങ്ങളെല്ലാം കുക്കറിൽ അങ്ങനെ വെന്ത് ഇരിക്കുന്നുണ്ട്. ഞാൻ ഗ്യാസൊക്കെ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങയ്ക്ക് ഞാൻ വറുത്തെടുക്കുന്ന സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒന്ന് നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷമാണ് പിന്നെ അതിലേക്ക് ഞാൻ പൊടികൾ കുറച്ച് കുറേശ്ശെ ഉള്ളൂ കേട്ടോ ഇട്ട് കൊടുക്കണേ. അത് നമ്മൾ സാമ്പാറിൻ്റെ ആ കഷ്ണങ്ങളിലെല്ലാം പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലും കുറച്ച് പൊടികൾ പാകത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലാത്തതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ തേങ്ങയുടെ ആ ഒരു എന്താ മൊരിഞ്ഞ് വന്നതിലേക്ക് അതും ചേർക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം ഞാൻ അത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ വീട്ടിലൊക്കെ എവിടുന്നെങ്കിലും കിട്ടിയതൊക്കെ ആണെങ്കിൽ അങ്ങനെ ഞാൻ സാമ്പാറിലും അങ്ങനെ കറിവേപ്പില ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ വാങ്ങിച്ചതാവുകൊണ്ട് അധികമൊന്നും കറിയിലിട്ട് കൊടുത്തിട്ടില്ല. അങ്ങനെ എന്താ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തേങ്ങ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒന്ന് വറവിടണം. അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ സാമ്പാറും റെഡി ആയിട്ടുണ്ട്. രാവിലെ അത്യാവശ്യം മഞ്ഞൊക്കെ ഉള്ളൊരു ദിവസം തന്നെയായിരുന്നു. ഇപ്പം വൃശ്ചിക മാസമായതുകൊണ്ട് ഇനിയിപ്പം മഞ്ഞും തണുപ്പും എല്ലാം ഉണ്ടാവും. പിന്നെ രാവിലെ നേരത്തെ ഉള്ള ഈ ഒരു കുളി കുളിക്കുന്നത് ഭയങ്കര ഒരു ഉഷാറുള്ള കാര്യമാണ് കേട്ടോ. പക്ഷെ എന്നും നടക്കാറൊന്നുമില്ല. പിന്നെ ഒന്നാം തീയതി ആയതുകൊണ്ട് എന്തായാലും കുളിച്ചിട്ടേ ഉള്ളൂ എന്താ അടുക്കളയിലേക്ക് കയറണമെന്ന് കരുതി. അപ്പം ഇവിടെ പിന്നെ അടിക്കാൻ മുറ്റമൊക്കെ ഒരുപാട് അടിക്കാനുണ്ടാവുകൊണ്ട് അധികം എനിക്കത് കുളിക്കുന്നതിന് മുന്നേ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ. കുളി കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ് പരിപാടികളൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എല്ലാം കുളിയൊക്കെ കുളിക്കുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാം ചെയ്ത് വെക്കണത് അതുകൊണ്ടാണ് കേട്ടോ. കുളി കഴിഞ്ഞതിന് ശേഷം എനിക്ക് അടിച്ചു വാരുന്നതും തുടയ്ക്കണതും അത് അതൊന്നും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കുന്നത്. അപ്പോൾ ഇതിപ്പം നേരത്തെ പിന്നെ ഞാൻ നേരത്തെ കുളിക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ട് വേണം ആദ്യം അടിക്കൽ തുടയ്ക്കൽ അങ്ങനെയുള്ള ജോലികൾ ചെയ്യാൻ. ഇപ്പം ഈ ഒരു വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ ആവാനായതുകൊണ്ടും ആയതുകൊണ്ടും നല്ല കാറ്റും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നല്ല മുറ്റത്തൊക്കെ ചപ്പ് നല്ല നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ടെങ്കിൽ എന്തായാലും നടക്കില്ല. ഇതിപ്പോൾ സ്കൂള് സ്കൂളില്ലാത്ത ഒരു ദിവസമായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഈ നമ്മൾ മാലയിടുന്ന ആ ഒരു ടൈമിലാവുമ്പോൾ നല്ല നേരത്തെ എണീക്കും, ഒരു നാല് മണി ആ ഒരു സമയത്ത് എണീക്കും. അപ്പം പിന്നെ കാര്യങ്ങളൊക്കെ അതിൻ്റേതായ ഇതിൽ വേഗം വേഗം നട നമ്മൾ ചെയ്യും.
പിന്നെ നേരത്തെ എണീറ്റ് കുളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മളൊരു അങ്ങനെ ഒരു റുട്ടീൻ കൊണ്ടുവന്ന ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളത് അറിയാം കേട്ടോ. കാരണം അത് അറിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാല ഇടുന്ന ടൈമിലുള്ള ആ ഒരു കുളിയും എന്താ നമ്മുടെ ആ ഒരു അപ്പം കിട്ടുന്ന ഒരു മാറ്റം, ലൈഫിലുണ്ടാവുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് വലിയ തന്നെയാണ്. നമുക്ക് എല്ലാ കാര്യത്തിലും നമുക്ക് ഭയങ്കര ഉഷാറാവും. അപ്പം അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ എണീറ്റിട്ടുള്ള കുളി കാര്യങ്ങൾ, നമ്മളെ ജോലി നേരത്തെ എണീറ്റ് എല്ലാം ചെയ്ത് തീർക്കുക, അതൊക്കെ അതൊക്കെ വളരെ നല്ല കാര്യങ്ങളാണെന്ന് എന്തായാലും അറിയണ കാര്യമുണ്ട്. പക്ഷെ പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ മടിയാണ്. അത് ഉള്ള അതുണ്ടെങ്കിൽ, മടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും നടക്കില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നേരത്തെ എണീറ്റുള്ള ആ ഒരു നമ്മുടെ പണികളൊരുക്കുക, കുളിക്കുക, ആ ആ ഒരു ടൈമിൽ ഇന്ന ഇത്ര ടൈമിൽ നമ്മളെ പണികളൊക്കെ ഒരുങ്ങി ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ അങ്ങനെയാണെങ്കിൽ. അപ്പം ഇനിയിപ്പം ഒരുപാട് നേരത്തെ എണീറ്റിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ വൈകി എണീറ്റാലും നമ്മുടെ ജോലികൾ വേഗത്തിൽ ചെയ്ത് തീർത്ത് അങ്ങനെ ഇരിക്കണവരും ഉണ്ടാവും കേട്ടോ. ഒരുപാട് നേരത്തെ നമുക്ക് എണീക്കണ്ടെങ്കിലും ഉള്ള ടൈമിനനുസരിച്ച് വേഗത്തിൽ ജോലികൾ ചെയ്ത് തീർക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു ശീലമുള്ളവരും ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെയാണെങ്കിലും നല്ലതാണ്. പിന്നെ ജോലികൾ ഇങ്ങനെ വൈകി എണീക്കുക, പിന്നെ ജോലികൾ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ കൊണ്ടുപോവുക, അങ്ങനത്തെ ഒരു എപ്പോഴും ഓരോരോ ഓരോരോ ജോലികളിലായിട്ട് എപ്പോഴും എൻഗേജ്ഡ് ആവും. ഒതുങ്ങി നമ്മുടേതായുള്ള കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനൊന്നും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ എൻ്റെ കാര്യം എന്ന് പറയുന്നത് ഞാൻ കുറച്ചൊക്കെ വൈകി എണീക്കുന്ന ആളാണ്. പിന്നെ കുട്ടികൾ പോകുമ്പത്തിനും ഏകദേശം പണികൾ ഒരുങ്ങും. എങ്കിലും ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പണിയായിട്ട് ഞാൻ അങ്ങനെ ഒരു ഭയങ്കര മടിയുള്ള ആളാണ് കേട്ടോ. കുറച്ച് സമയം എന്തെങ്കിലും എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് സമയം ഒന്ന് ഇരിക്കുന്ന ഒരു സ്വഭാവമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ ആയതുകൊണ്ട് ഞാൻ എൻ്റെ ജോലികൾ പെട്ടെന്നൊന്നും ചെയ്ത് തീർക്കില്ല, വല്ലപ്പോഴൊക്കെ ഉള്ളൂ വേഗം ചെയ്ത് തീർക്കുക. പിന്നെ നമ്മൾ ഇങ്ങനെ ഓരോരോ ജോലികളിലാണെങ്കിൽ വെറുതെ ഇരിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. എപ്പോഴും തോന്നും എല്ലാം ഒരുങ്ങി ഒരു ഭാഗത്തൊന്നും ഇരിക്കാൻ പറ്റണില്ല പറ്റില്ല അങ്ങനെ തോന്നും കേട്ടോ. പക്ഷേ അങ്ങനെ വെറുതെ ഇരുന്നാൽ ചിലപ്പം നമ്മളെ മനസ്സിൽ ഒരുപാട് ചിന്തകളൊക്കെ ചിലപ്പോൾ കയറി കൂടിയെന്നിരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കാ വെറുതെ ഇരിക്കണതും നന്നല്ല. ഇനിയിപ്പോൾ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ചെയ്യുക, നമ്മളെ നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെയെങ്കിലും വലിയ കുഴപ്പമില്ല കേട്ടോ. ഇതൊക്കെ ചെയ്ത് തീർത്ത് നേരത്തെ ഒരുങ്ങി ഒതുക്കി പെറുക്കി തീർത്ത് പിന്നെ വെറുതെ ഇരിക്കുന്നവർക്ക് ചിലപ്പം ചിലപ്പം മനസ്സിലേക്ക് എന്തെങ്കിലുമൊക്കെ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റെ പുറകെ പോവും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ എണീറ്റ് എൻ്റെ പണികളൊക്കെ അങ്ങനെ പെട്ടെന്ന് ഒരുക്കി വയ്ക്കുകയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ ഫുള്ളായിട്ട് ഫോണിൽ കയറിയിരിക്കും. അങ്ങനെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ.
അപ്പം ഞാനിപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയില്ലേ. അതിൻ്റെ ഇടയ്ക്ക് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വെറുതെ കുറച്ച് നേരം ഇരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഞാൻ ചോറ് വെക്കാനും ഉപ്പേരിയൊക്കെ വെക്കാനും വേണ്ടിയിട്ട് നിന്നത്. ഉപ്പേരി വെക്കാൻ ബീൻസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ ചോറായിട്ടുണ്ട്. കുക്കറിലാവുകൊണ്ട് വേഗം ആവുമല്ലോ. അപ്പോൾ ചോറായിട്ടുണ്ട്. ഇനിയിപ്പം ഉപ്പേരിക്കുള്ളത് എന്തായാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് പിന്നെ പപ്പടം കാച്ചാനുണ്ടായിരുന്നു. അപ്പോൾ അത് കാച്ചാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം പപ്പടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുട്ടികളുണ്ടാവുകൊണ്ട് അവർക്ക് പപ്പടം അങ്ങനെ വേണ്ടി വരും. അപ്പോൾ എപ്പോഴൊന്നും ഞാൻ പപ്പടം കാച്ചാറൊന്നുമില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഉള്ളൂ കേട്ടോ കൊണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ മുറിച്ചിട്ടാണ് ഇട്ടേ. അപ്പോൾ പിന്നെ പാത്രത്തിൽ ഇങ്ങനെ ഫുള്ളായിട്ട് പാത്രത്തിൽ കൊള്ളുമല്ലോ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പപ്പടം മാത്രം വേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഞാനിങ്ങനെ കഷ്ണങ്ങളാക്കി ഇടുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ കുട്ടികളൊക്കെ പുറത്ത് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണികളൊക്കെ ഒന്ന് തോരിയിട്ട് അത് തോരിയിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ കുളിച്ചതുകൊണ്ട് അലക്കലും അതുകൊണ്ട് കഴിച്ചിട്ടു. പിന്നെ കുളി കഴിഞ്ഞിട്ട് അതിന് നിൽക്കണ്ടല്ലോ, അപ്പം അതും കഴിച്ചിട്ടു. അങ്ങനെ അതൊക്കെ തോരിയിട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവർ കളിച്ച അപ്പം പൊടിയൊക്കെ പാറും കരുതിയിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് തുണികൾ അവിടെ നിന്ന് മാറ്റിട്ടോ. ആ ഒരു സൈഡിലത്തെ അയലുമെന്ന് ഇപ്പുറത്തെ സൈഡിൽ വേറൊരു അയലുണ്ട്. അപ്പം അത് അതിക്ക് ആക്കി. അങ്ങനെ ഇതാ പപ്പടം കാച്ചലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കുടുംബത്തിലുള്ള ഞങ്ങളുടെ ഇവിടെ കുടുംബത്തിലുള്ളൊരു സുമ എന്ന് പറയട്ടെ, അവളുടെ കുട്ടികൾ രണ്ടാളും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നപ്പോൾ ഇവിടെ ആക്കി പോയതാണ്. അവൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും പിന്നെ രാവിലെയും ഉച്ചയ്ക്കൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് അവർ അവർ പോയത്. അപ്പോൾ അവർ രണ്ടാളും ചോറിനുണ്ടായിരുന്നു കേട്ടോ. പൊന്നൂൻ്റെയും മനുവിൻ്റെയൊക്കെ ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരുണ്ടായിരുന്നു. അവരിടയ്ക്ക് ഇങ്ങനെ വരാറൊക്കെ ഉണ്ട് കേട്ടോ, ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. സാമ്പാറും ബീൻസ് ഉപ്പേരിയും പിന്നെ പപ്പടമൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ പുറത്ത് ഇങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവർ രണ്ടാളെയും കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ പോവാന്ന് പറഞ്ഞിട്ടോ. അപ്പം അനുമോളും അവരെ പിന്നാലെ പോവാന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ടോ. പിന്നെ ഏട്ടൻ ഏട്ടൻ അവരെ കൊണ്ടാവാന്ന് പറഞ്ഞു കേട്ടോ. അവരെ അങ്ങനെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല, റോഡ് റോഡൊക്കെ കിടന്ന് മുറിച്ച് അങ്ങനെയൊക്കെ പോകണം കേട്ടോ. അപ്പം അത് കാരണം അപ്പം പിന്നെ ഏട്ടൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് പുറത്ത് എന്താ പാടത്ത് അവിടെ കാടൊക്കെ വെട്ടിയും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മെഷീൻ കൊണ്ട് കാട് വെട്ടിയും കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല കാട് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ പന്നികളുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പം അവിടെ കാടൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ അവർ.
അങ്ങനെ ഞാൻ തൈ തയ്ക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് നൈറ്റിയൊക്കെ തയ്ക്കാണ്ടായിരുന്നു കേട്ടോ, അമ്മയുടെ ആയിരുന്നു. പിന്നെ ഏട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കുട്ടികളോട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് കേട്ടോ. ഏട്ടൻ കൊണ്ടുപോകാമെന്നും പറഞ്ഞു. അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവരൊക്കെ വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എന്താ ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഏട്ടൻ അവരെയും കൊണ്ട് വന്നപ്പം പഴംപൊരിയൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം ഒരു രാത്രി ഏഴുമണി ആ ഒരു സമയമൊക്കെ ആയപ്പം പിന്നെ വീട്ടിൽ നിന്ന് അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളെ അനുമോളെയും പൊന്നൂനെയും അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് കേട്ടോ. അവിടെ അനിയത്തിയും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുക്കി കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ അവർ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പിന്നെ റോട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിലാണ് അവർ പോയത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീഡിയോസ് ഇഷ്ട ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടിയിട്ട് മറക്കരുതേ. അപ്പം ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.